കേട്ടാൽ അഭിമാനപൂരിതരാവണം നമ്മൾ. ലോകത്ത് തന്നെ കേരളം ഒരു ഐഡിയൽ മോഡലായിട്ട് കാണപ്പെടുന്നുണ്ട്. കാരണം കുട്ടികളുടെ മരണനിരക്ക് കുറവാണ്, ആൾക്കാർക്ക് ആയുർദൈർഘ്യം കൂടുതലാണ്. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ഒരു കണക്ക് ബോധിപ്പിക്കുന്നത് ഇതിൽ കുറച്ച് മിസ്റ്റേക്കുകൾ വന്നു എന്നുള്ളതാണ്. നമ്മുടെ ഒരു മരണനിരക്കിൽ ആറ് പോയിൻറ്റ് ഏഴ് ഒമ്പത് ശതമാനം വർധനവ് വന്നു എന്നുള്ളതാണ്. അപ്പോൾ എവിടേക്കോ ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ട്. ആ പിഴവുകളെക്കുറിച്ചും അതെങ്ങനെ നികത്താം എന്നുള്ളതുകുറിച്ചും നമ്മുടെ പഴയ കേരളത്തെ എങ്ങനെ വീണ്ടെടുക്കാം എന്നതിനെക്കുറിച്ചും ഒന്ന് ചർച്ച ചെയ്യട്ടെ. മൂന്ന് പ്രശ്നങ്ങളാണ് മുഖ്യമായിട്ടും ഇപ്പം നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള ഒരു അപകടകരമായൊരു സാധ്യത ഉണ്ടാക്കിയത്. ഒന്ന്, ഒരുപാട് പ്രമേഹ രോഗികൾ വർദ്ധിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്തത് പോഷകാഹാരത്തിൻ്റെ കുറവ് കൊണ്ട്, പോഷകങ്ങളുടെ കുറവ് കൊണ്ടുണ്ടായ മരണനിരക്കുകളാണ്. പിന്നെ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടും. അപ്പോൾ ഈ പ്രമേഹം ഇത്ര വർദ്ധിച്ചു വരാൻ എന്താണ് കാരണമായത്? നമ്മുടെ ലൈഫ് സ്റ്റൈലാണ്, ജീവിതശൈലിയിൽ വന്ന മാറ്റമാണ്. എവിടെ പോയി കഴിഞ്ഞാലും പഞ്ചസാര,